VS മരണപ്പെട്ടു. ദിവസം എന്നിപ്പോൾ അദ്ദേഹത്തിൻ്റെ സംസ്കാരം കഴിഞ്ഞ് ഇന്ന് ഒന്നാമത്തെ ദിവസം. ഇപ്പോഴും ചർച്ചാ വിഷയം VS തന്നെയാണ്, അദ്ദേഹത്തിൻ്റെ നിലപാടുകൾ. എന്തിനാണ് VSനോട് ഇത്രയും ഒരു വിരോധം? ചില ഭാഗങ്ങളിൽ നിന്നൊക്കെ വളരെ മോശമായ ചില കമൻറ്റുകളൊക്കെ വന്നുകൊണ്ടിരിക്കുന്നു.
സുഡാപ്പികളുടെ കുരു വല്ലാതെ പൊട്ടുന്നു എന്നുള്ളതാണ് നമ്മൾ സമൂഹ മാധ്യമങ്ങൾ നോക്കിയാൽ കാണാൻ വേണ്ടിയിട്ട് സാധിക്കും. ഇപ്പം കഴിഞ്ഞ ദിവസം അദ്ദേഹം മരണപ്പെട്ടപ്പോൾ തന്നെ സോഷ്യൽ മീഡിയയിലൊക്കെ വലിയ രീതിയിലുള്ള ദുഷ്പ്രചരണങ്ങളായിരുന്നല്ലോ. പ്രധാനമായിട്ടും VSനെ ഒരു മുസ്ലിം വിരുദ്ധനാക്കി ചിത്രീകരിക്കുക എന്നതായിരുന്നു പ്രധാന ഉദ്ദേശം. അതിൽ താമരശ്ശേരി സ്വദേശിയായിട്ടുള്ള ആബിദ് അടിവാരം, അതോടൊപ്പം തന്നെ വാണിയമ്പലത്തെ ജമാഅത്തെ ഇസ്ലാമി നേതാവായിട്ടുള്ള വാണിയമ്പലത്തിൻ്റെ മകൻ യസീൻ അഹമ്മദ് തുടങ്ങിയവരൊക്കെയാണ് ഇദ്ദേഹം ഒരു മുസ്ലിം വിരുദ്ധനാണ്, മലപ്പുറത്തെ കുട്ടികൾ കോപ്പി അടിച്ചിട്ടാണ് പരീക്ഷ ജയിക്കുന്നത് തുടങ്ങിയ പരാമർശങ്ങളൊക്കെ ഉദ്ധരിച്ചുകൊണ്ട് ഭയങ്കരമായ രീതിയിലുള്ള VSനെ അതിക്രമിച്ചുകൊണ്ടുള്ള പോസ്റ്റുകൾ രേഖപ്പെടുത്തിയത്. ഇപ്പം പോലീസ് അത്തരത്തിലുള്ള ആളുകൾക്കെതിരെയൊക്കെ ഇപ്പം കേസ് FIR register ചെയ്ത് തീർച്ചയായിട്ടും അപ്പം നമുക്ക്
അതൊക്കെ വെറും ഒരു അസൂയയുടെ പുറത്ത് പറയുന്നതല്ലേ? കാര്യം ഇത്രയും വലിയൊരു ജനസമ്മതി ഒരു നേതാവിനുണ്ടാകുമ്പോൾ പച്ച മലയാളത്തിൽ ഇവർക്കെല്ലാം കുരുപൊട്ടായാണ്.
അതെ തീർച്ചയായിട്ടും പ്രധാനമായിട്ടും കുരുപൊട്ടുന്നതിൽ സുഡാപ്പികളാണ് മുൻപന്തിയിൽ ഉള്ളത് എന്നുള്ളതാണ്. അതിൽ നമുക്ക് ആദ്യം ഈ യസീൻ അഹമ്മദ് എഴുതിയ പോസ്റ്റ് ഒന്ന് വായിക്കാം. ആ പോസ്റ്റ് ഇങ്ങനെയാണ്: മലപ്പുറത്തെ വിദ്യാർത്ഥികൾ കോപ്പിയടിച്ച് ജയിച്ചവരാണെന്ന് പറഞ്ഞ അപകടകരമായിട്ടുള്ള മുസ്ലിം വിരുദ്ധ വർഗീയ വിഷം ചീറ്റി യോഗിക്കും അമിത്ഷായ്ക്കും തുടങ്ങിയ എല്ലാ വർഗീയവാദികൾക്കും റഫറൻസുകൾ നൽകിയ, എത്രയോ മക്കളെ അനാഥരാക്കിയ, പല കൂട്ടക്കൊലകൾക്കും നേതൃത്വം നൽകിയ കമ്മ്യൂണിസ്റ്റ് തീവ്രവാദി VS Keralam ഇസ്ലാമിക രാജ്യമാവാൻ കാത്തു നിൽക്കാതെ പടമായി, ആദരാഞ്ജലികൾ. എന്നിട്ട് അടിയിൽ കുറിച്ചിരിക്കുന്നു, ശ്വാസമുണ്ടെങ്കിലും ശ്വാസം നിലച്ചാലും വർഗീയവാദി വർഗീയവാദി തന്നെയാണെന്നുള്ളത്. VSനെ പോലുള്ള അപ്രിയ സത്യങ്ങൾ മുഖം നോക്കാതെ വിളിച്ചു പറയുന്ന ഒരു നേതാവിനെ വർഗീയവാദിയാക്കുക എന്ന് പറയുന്നത് വളരെയധികം സങ്കടകരമായിട്ടുള്ളൊരു കാര്യമാണ്. ഈ മതപുസ്തകങ്ങൾ ഉണ്ടാവുമല്ലോ, ഈ മതപുസ്തകങ്ങളിൽ എന്താണ് യഥാർത്ഥത്തിൽ പറയുന്നത്?
അല്ല,
അതായത് മറ്റൊരു അന്യമതത്തിനോട് വിദ്വേഷവും അന്യമനുഷ്യരോട് വിദ്വേഷവും പ്രചരിപ്പിക്കുന്നതാണ് ചില മതപുസ്തകങ്ങൾ. ഇപ്പൊ നമ്മുടെ ഭരണഘടനാ ശില്പിയായിട്ടുള്ള BR Ambedkar ഇസ്ലാമിനെ കുറിച്ച് പറഞ്ഞത് എന്താണ് നമുക്കൊന്ന് വായിക്കാം.
അമ്പലത്തിൽ
ഹിന്ദുത്വം ആളുകളെ വിഭജിക്കുന്നു എന്ന് പറയപ്പെടുന്നു, എന്നാൽ ഇസ്ലാം ആളുകളെ പരസ്പരം ബന്ധിപ്പിക്കുന്നു എന്ന് പറയപ്പെടുന്നു. എന്നാൽ ഇസ്ലാം ആളുകളെ പരസ്പരം ബന്ധിപ്പിക്കുന്നു എന്ന് പറയപ്പെടുന്നു. ഇതൊരു അർദ്ധസത്യം മാത്രമാണ്. കാരണം ഇസ്ലാം പരസ്പരം വേർതിരിക്കുന്നത് പോലെ തന്നെ പരസ്പരം വിഭജിക്കുകയും ചെയ്യുന്നു. ഇസ്ലാം ഒരു അടുത്ത കൂട്ടായ്മയാണ്. മുസ്ലിങ്ങളും അമുസ്ലിങ്ങൾക്കും ഇടയിൽ അത് സൃഷ്ടിക്കുന്ന വ്യത്യാസം വളരെ യാഥാർത്ഥ്യവും വളരെ പോസിറ്റീവും വളരെ അന്യവൽക്കരിക്കുന്നതുമായ ഒരു വ്യത്യാസമാണ്. ഇസ്ലാമിന്റെ സാഹോദര്യം മനുഷ്യന്റെ സാർവത്രിക സാഹോദര്യമല്ല. മുസ്ലിങ്ങൾക്ക് മാത്രമുള്ള മുസ്ലിങ്ങളുടെ സാഹോദര്യമുണ്ട്. പക്ഷെ അതിന്റെ പ്രയോജനം ആ കോർപ്പറേഷൻ ഉള്ളവർക്ക് മാത്രമായി പരിമിതപ്പെടുത്തിയിരിക്കുന്നു. കോർപ്പറേഷന് പുറത്തുള്ളവർക്ക് അവഹേളനയും ശത്രുതയും മാത്രമേ ഉള്ളൂ. ഇത് പറഞ്ഞിരിക്കുന്നത് ഭരണഘടനാ ശില്പിയായിട്ടുള്ള എല്ലാവർക്കും പ്രിയങ്കരനായിട്ടുള്ള പ്രിയപ്പെട്ട BR Ambedkar ആണ്. അപ്പം BR അംബേദ്കറും വർഗീയവാദി ആകുമോ എന്നുള്ളൊരു പ്രധാനപ്പെട്ടുള്ളൊരു ചോദ്യം ഉയരുന്നുണ്ട്. അപ്പൊ ഇവിടെ ഒന്നാമത്തെ കാര്യം അടിസ്ഥാന വിരുദ്ധമായിട്ടുള്ള കാര്യമാണ് ഇവർ പറയുന്നൊരു കാര്യം. ഇതേ VS തന്നെ മുസ്ലിങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരുപാട് തവണ ശബ്ദമുയർത്തിയിട്ടുള്ള ഒരാളാണ്.
അല്ല, ഇവര് മുസ്ലിം വിരുദ്ധത പറയുന്നത് എന്ത് കാരണം കൊണ്ടാണെന്നാ പറയുന്നത്? ഇപ്പൊ
ഇവര് പ്രധാനമായിട്ടും പറയുന്നത് അതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ 2010 ജൂലൈ 24-ന് അതിലാണ് ഇവർ ഈ ഒരു പത്രസമ്മേളനം, VSന്റെ ഒരു പത്രസമ്മേളനം നടത്തുന്നത്. ഡൽഹിയിലായിരുന്നു ഈ സംഭവം നടക്കുന്നത്. ഈ NDFനെ ഉദ്ധരിച്ചുകൊണ്ടാണ് ഇദ്ദേഹം ആദ്യം ഈ പ്രസ്താവന തുടങ്ങുന്നത് തന്നെ. ഇതിൽ മുസ്ലിം സമുദായത്തെ അല്ല യഥാർത്ഥത്തിൽ ഉദ്ദേശിക്കുന്നത്, NDF, popular front പോലുള്ള സംഘടനകളെയാണ് ഉദ്ദേശിക്കുന്നത്. കാരണം ഈ പറഞ്ഞ എന്താണ് ജൂലൈയിലാണ് ഇദ്ദേഹം ഇത് പറയുന്നത്, ജൂലൈ 24-ന്.
അതെ അതെ
അതിന്റെ തൊട്ടടുത്ത മാസം എന്താണ് സ്വാതന്ത്ര്യ ദിനമാണ്. അതിന്റെ ഭാഗമായിട്ട് ഈ പോപ്പുലർ ഫ്രണ്ട് ഫ്രീഡം പരേഡ് നടത്താൻ വേണ്ടി ഉദ്ദേശിക്കുന്നുണ്ട്.
അതെ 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 അതെ.
അപ്പൊ അതിനെ ഉദ്ധരിച്ചുകൊണ്ട് VS പറഞ്ഞത് ഇത്തരത്തിലുള്ള ആളുകൾ മുസ്ലിം സമുദായത്തിന് ഭൂരിപക്ഷം ഉണ്ടാക്കുക എന്ന നീക്കത്തോടുകൂടി എന്താണ് പല പ്രവർത്തികളും ചെയ്യുന്നുണ്ട്.
ഉം ഉം
പ്രത്യേകിച്ച് പല ഫണ്ടുകൾ ഇറക്കുക, ആയുധങ്ങൾ കൈമാറുക, സ്ത്രീകളെ ഹിന്ദു മറ്റ് സമുദായങ്ങളിൽ നിന്ന് സ്ത്രീകളെ കല്യാണം കഴിച്ച് മതപരിവർത്തനം നടത്തുക തുടങ്ങിയ നീക്കങ്ങൾ.
ഉം ഉം ഉം. എനിക്ക് തോന്നുന്നു അന്നത്തെ ഈ ലവ് ജിഹാദൊക്കെ ആയിരിക്കും ഉദ്ദേശിച്ചത്.
അതെ അതെ, ഇതിന്റെ പ്രധാനപ്പെട്ട ലവ് ജിഹാദാണെന്ന് അദ്ദേഹം പറഞ്ഞിട്ടില്ല.
പറഞ്ഞിട്ടില്ല.
2040-ഓടുകൂടി ഇവരുടെ ലക്ഷ്യം എന്ന് പറയുന്നത് ഒരു മുസ്ലിം ഭൂരിപക്ഷ സംസ്ഥാനമാക്കിയിട്ട് കേരളത്തെ മാറ്റുക എന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്.
ഉം.
അദ്ദേഹം അത് പറയുന്നതിൽ എന്താണ് കുഴപ്പം? ഇവിടെ എന്താണ് ക്രിസ്ത്യൻ സഭ നേതൃത്വത്തിനെ VS വിമർശിച്ചിട്ടുണ്ട്.
ആ.
സാമുദായിക നേതാക്കളെ ഏറ്റവും കൂടുതൽ
എല്ലാവരെയും വിമർശിച്ചിട്ടുണ്ട്. ഹിന്ദു സാമുദായിക നേതാക്കളെ ഏറ്റവും കൂടുതൽ വെള്ളാപ്പള്ളിയെ.
തീർച്ചയായും പ്രത്യേകിച്ച് വെള്ളാപ്പള്ളി എന്താ പറഞ്ഞ ഹെലികോപ്റ്ററിൽ കറങ്ങി നടന്ന് വിഷം ചീറ്റുന്ന ആളാണ് വെള്ളാപ്പള്ളി എന്ന് VS പറഞ്ഞിട്ടുണ്ട്.
അതെ, തീർച്ചയായിട്ടും. ഇപ്പൊ ഈ പറഞ്ഞ കമന്റ് പോലും അദ്ദേഹം ജീവിച്ചിരുന്നെങ്കിൽ വെള്ളാപ്പള്ളിക്ക് വേഷം കിട്ടിയേനെ.
ജാതീയതക്കെതിരെ, തീർച്ചയായിട്ടും ജാതീയതക്കെതിരെ കൃത്യമായിട്ടുള്ള നിലപാടെടുത്തിട്ടുള്ള ആളാണ് VS.
അതെ.
മുസ്ലിങ്ങൾക്കെതിരെ ഒന്നും പറയരുത്. മുസ്ലിം സമുദായത്തിലെ ഇത്തരത്തിലുള്ള തീവ്രവാദികൾ വലിയൊരു ശതമാനം ആളുകൾ ഇതിൽ വിശ്വസിക്കുന്നില്ല. ഈ തീവ്രവാദത്തിൽ മുസ്ലിങ്ങൾക്കിടയിൽ തന്നെ ആ ചെറു ന്യൂനപക്ഷം ആളുകളെ എന്താണ് ഇങ്ങോട്ടേക്ക് വശീകരിക്കാൻ വേണ്ടിയിട്ട് തീവ്രവാദികൾ ശ്രമിക്കുന്നു എന്നാണ് യഥാർത്ഥത്തിൽ അദ്ദേഹം ഉദ്ദേശിച്ചത്.
അതെ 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 അതെ. ഉം.
അതിനെ വിമർശിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവർക്ക് കുരുപൊട്ടും. അപ്പൊ ഇവർ യഥാർത്ഥത്തിൽ കാലാകാലങ്ങളായിട്ട് നിർമ്മിക്കാൻ ഉദ്ദേശിച്ചിരിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഭയമാണ്.
ഉം.
ആളുകൾക്കിടയിൽ ഒരു ഭയം നിർമ്മിക്കുക.
ഉം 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 ഉം.
നിങ്ങൾക്ക് ഹിന്ദുക്കളെ കുറ്റപ്പെടുത്താം, ഹിന്ദുക്കളെ ജാതീയതയും മറ്റു കാര്യങ്ങളൊക്കെ പറഞ്ഞ് കുറ്റപ്പെടുത്താം, ക്രിസ്ത്യാനികളെ കുറ്റപ്പെടുത്താം, മുസ്ലിങ്ങളെ ഒന്നും പറയരുത് കേട്ടോ.
ഉം. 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 ഉം ഉം ഉം.
മുസ്ലിങ്ങളെ പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ ഇസ്ലാമോ ഫോബിയ ആക്കും.
ഉം.
അതങ്ങ് പള്ളി പോയി പറഞ്ഞാൽ മതി എന്നാണ് ഇപ്പൊ നാട്ടിലെല്ലാവരും പറയുന്നത്.
ഉം.
കാരണം ഇപ്പൊ നിരന്തരമായിട്ടൊരു പേടിയില്ലാതെ ആൾക്കാർ.
ഉം. അല്ല, ഇപ്പൊ നിരന്തരം വിഷയങ്ങൾ, ഇപ്പൊ സൂബ ഡാൻസിന്റെ കാര്യം, സ്കൂൾ സമയത്തിന്റെ വിഷയം.
അതെ,
അപ്പൊ ഈ സ്കൂൾ സമയത്തിന്റെ വിഷയം എന്ന് പറയുന്ന അവരുടെ മദ്രസ ക്ലാസ്സിൽ പോയിട്ട് അവരുടെ കുട്ടികൾ വരുന്ന ഇപ്പൊ എന്താ അതിനെ കുറിച്ച് പറയാനുള്ളത്? ഇപ്പൊ ഒന്നും വെളിയിൽ കേൾക്കുന്ന പോലുമല്ലോ, എന്തായി എന്നുള്ളത്.
ഒരു കണക്കിന് അതുകൊണ്ടാണ് വെള്ളാപ്പള്ളി പറഞ്ഞത് ശരിയാവുന്നത്.
അതാണ് അതാണ്.
വെള്ളാപ്പള്ളി പറഞ്ഞത് എന്താണ്?
അതെ,
കാന്തപുരത്തിന്റെ നിർദ്ദേശം അനുസരിച്ചിട്ട് കേരളത്തിൽ ഭരണാധികാരികൾ തീരുമാനങ്ങൾ എടുക്കുന്നു.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
സൂംബ വിവാദത്തിൽ പ്രശ്നമുണ്ടായി, ഇപ്പൊ സമയമാറ്റം.
അല്ല, വെള്ളാപ്പള്ളി പറയുന്നതിനെ ചാടി വീണ് എതിർക്കുന്നവർ മനസ്സിലാക്കാനുള്ളത്, വെള്ളാപ്പള്ളിയെ സംബന്ധിച്ച് വെള്ളാപ്പള്ളി പറയുന്ന കാര്യം ഒരു വശത്തുകൂടെ ശരിയാണ്. കാര്യം മറ്റുള്ളവർ മതഭ്രാന്ത് പറയുമ്പോൾ പിന്നെ അദ്ദേഹം മറ്റെന്തിനും മാറിയിരിക്കണം, അദ്ദേഹം അത് പറയുന്നു. പിന്നെ ഈ പറയുന്ന രീതിയിൽ ഈ പറയുന്ന ഫേസ്ബുക്ക് പോസ്റ്റ് കാര്യങ്ങളൊക്കെ തന്നെയാണെങ്കിലും ഗൗതമിനെ അറിയാമെന്നാണ് എനിക്ക് എൻ്റെ വിശ്വാസം. അതായത് CPM എന്ന് പറയുന്ന പാർട്ടി വർഗീയ കക്ഷികളുമായി കൂട്ടുചേരണ്ട എന്നുള്ള ഒരു ബദൽ രേഖയുടെ കാര്യം അറിയാമല്ലോ.
അതെ അതെ, MV Raghavan
MV Raghavan കൊണ്ടുവന്ന ബദൽ രേഖ, അത് ഈ പറയുന്ന പോലെ ലീഗിനെ ചേർക്കണമെന്ന് പറഞ്ഞാൽ അതിനെ എതിർത്ത ഒരേ ഒരു നേതാവ് അന്ന് പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി ആയിരുന്നു VS Achuthanandan.
ലീഗിനെ ചേർക്കണം എന്ന് പറഞ്ഞത്
ഞാൻ ഇന്ന് വരെ കേട്ടിട്ടില്ല. ഇപ്പൊ ഞാൻ ചോദിക്കട്ടെ, പാലോളി മുഹമ്മദ് കുട്ടി ഈ പാർട്ടിയുടെ തലപ്പത്തുണ്ടായിരുന്ന ഒരു നേതാവാണ് അല്ലെ? നമുക്ക് നിരവധി നേതാക്കളെ പറയും. ഇപ്പൊ ആലപ്പുഴ ജയിച്ചിട്ടുള്ള ആരിഫിനെ എല്ലാവരും കുറ്റം പറയുന്ന അദ്ദേഹം SDPI കാരനാണെന്നൊക്കെയാ. പക്ഷെ എന്നിരിക്കലും ആരിഫൊക്കെ ഒരു വേള VS ജീവിച്ചിരിക്കുമ്പോൾ സ്ഥാനാർത്ഥിയാകുന്ന ആളാണ്. അപ്പൊ ഇതൊക്കെ എന്ന് പറയുന്നത് അദ്ദേഹത്തിന് കിട്ടുന്ന ആ ഒരു ആദരവ് കണ്ടിട്ട് സഹിക്കാൻ വയ്യാതെ പറയുന്ന ആ കുറെ ജൽപ്പനങ്ങളാണ്, അപ്രിയ സത്യങ്ങളാ പറഞ്ഞ ആളാണ്.
അതാണ് ചേട്ടാ ഞാൻ പറഞ്ഞത്, ഇപ്പോഴത്തെ അതായത് അപ്രിയ സത്യങ്ങൾ മുഖം നോക്കാതെ വിളിച്ച് പറയാനുള്ള ധൈര്യം VS ഉണ്ടായിരുന്നു.
ധൈര്യം അദ്ദേഹത്തിനേ ഉള്ളൂ. അതെ,
ഇന്ന് എത്ര നേതാക്കൾക്ക് കേരളത്തിൽ അത്ര നേതാക്കളുണ്ട്? എല്ലാവരും അധികാരത്തിന്റെ അപ്പകഷ്ണത്തിന് വേണ്ടിയിട്ട് കുരയ്ക്കുന്നവർ മാത്രമാണ്.
പേടിച്ച് പേടിച്ച് ഒന്നും പറയാറില്ല. അതെ,
ആ ഒരു ഗണത്തിൽ എന്തായാലും VSനെ പെടുത്താൻ പറ്റില്ല എന്നതുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തിന് ഇത്ര വലിയ ജനസ്വീകാര്യത ലഭിക്കുന്നത്.
ഇന്നലെ ഞാനും ഗൗതമും കൂടെയാണ് VSന്റെ സംസ്കാര ചടങ്ങിൽ നമ്മളെ ടീം ഇവിടുന്ന് ക്രൂ പോയിരുന്നു.
അതെ, അവിടെ പോയത്
നമ്മൾ കണ്ടു വെള്ളാപ്പള്ളി ഏതെങ്കിലും ഒരു 10 ആൾ കൂടുന്ന സ്ഥലത്ത് വന്ന് കണ്ടിട്ട് പോയി, എവിടെയോ വെച്ച് അദ്ദേഹം വന്ന് കണ്ടിട്ട് പോയി എന്നാണ് നമ്മൾ ചാനലിലൂടെ കണ്ടത്. അദ്ദേഹത്തിനൊക്കെ ഭയമായിരുന്നു. എടോ വെള്ളാപ്പള്ളി എന്ന് പറഞ്ഞ സംഭവനെ സംസാരിച്ച ആളാ.
ഈ നമ്മളെ അദ്ദേഹത്തിന്റെ മറ്റേ മൈക്രോ ഫിനാൻസ് കേസിൽ ഏതൊക്കെ യോഗങ്ങളിൽ പോയിട്ട് അതെ
ഏതറ്റം വരെ പോയെന്ന് ആലോചിച്ച് നോക്കുക. ഇന്ന് മുഖ്യമന്ത്രി പേടിക്കുന്നുണ്ട് വെള്ളാപ്പള്ളിയെ വോട്ടിന് വേണ്ടി, അവിടെ VSന് പേടിയൊന്നുമില്ല. ഇതൊക്കെ തന്നെയും ഇത് എന്നോ പറഞ്ഞ് ഇത് എന്ത്, ഇത് ശരിക്കും ഇത് വെറുതെ ഫാബ്രിക്കേറ്റഡ് സ്റ്റോറിയാണ് ഈ സാധനമൊക്കെ.
ഇപ്പോ അങ്ങനെയാണെങ്കിൽ വേറൊരു രീതിയിൽ വലിയ രീതിയിൽ മുസ്ലിം പ്രീണനത്തിന് വേണ്ടിയിട്ട് കോപ്പുകൂട്ടിയ ഒരാളാണ് VS എന്നും പറയാൻ വേണ്ടിയിട്ട് സാധിക്കും. കാരണം എന്തുകൊണ്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സച്ചാർ കമ്മിറ്റി റിപ്പോർട്ട്, മൻമോഹൻ സിംഗ് കൊണ്ടുവന്ന സച്ചാർ കമ്മിറ്റി റിപ്പോർട്ട്, ആ റിപ്പോർട്ടിന്റെ പഠനം, അതായത് മുസ്ലിങ്ങളുടെ സാമൂഹിക അവസ്ഥയെക്കുറിച്ചുള്ള പഠനമായിരുന്നു.
ഒരിക്കലുമല്ല. അതെ, സച്ചാർ കമ്മിറ്റി റിപ്പോർട്ട്. അതെ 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 അതെ,
അതിന്റെ ബേസ് ചെയ്തിട്ട് ഇപ്പൊ കേരളത്തിലാണ് പാലോളി മുഹമ്മദ് കുട്ടി കമ്മിറ്റിയെ നിയോഗിക്കുന്നത് VS ആണ്. എനിക്ക് തോന്നുന്നത് അദ്ദേഹം മുഖ്യമന്ത്രിയായിരിക്കുന്ന കാലത്താണെന്ന് തോന്നുന്നു.
തീർച്ചയായിട്ടും. അതേ തദ്ദേശ മന്ത്രിയായിരുന്നു പാലോളി.
അതെ അതെ. ആ സമയത്താണ് എന്ത് പറയുന്നത്, മുസ്ലിം ഈ മദ്രസ അധ്യാപകർക്ക് ആനുകൂല്യങ്ങൾ നൽകണം എന്ന് ആവശ്യപ്പെട്ടുകൊണ്ടുള്ള നിർദ്ദേശങ്ങൾ വരുന്നതും, സ്കോളർഷിപ്പ്, ബിരുദാനന്തര പഠനം നടത്താൻ വേണ്ടിയിട്ട് മുസ്ലിം സമുദായത്തിലുള്ള പെൺകുട്ടികൾക്ക് സ്കോളർഷിപ്പൊക്കെ അനുവദിക്കുന്ന തീരുമാനങ്ങൾ അന്നേരമാണ് വരുന്നത്.
അതെ, തീർച്ചയായിട്ടും.
ഈ VS പോലും പറയുന്നുണ്ട്, ഇവിടെ സർക്കാർ ഉദ്യോഗസ്ഥർക്കൊക്കെ വലിയ രീതിയിലുള്ള ആനുകൂല്യങ്ങളും ശമ്പളങ്ങളും കിട്ടുന്നുണ്ട്, മുസ്ലിം സമുദായത്തിലുള്ള മദ്രസ അധ്യാപകർക്ക് എന്തെങ്കിലും കിട്ടുന്നുണ്ടോ ഉണ്ടോ ഉണ്ടോ എന്ന് 3 തവണ അദ്ദേഹം ചോദിക്കുന്നുണ്ട്.
അദ്ദേഹം ചോദിച്ചു, പ്രസംഗത്തിലൊക്കെ ചോദിച്ചിട്ടുണ്ട്. ചോദിച്ചു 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 ചോദിച്ചു.
ഈ പ്രസംഗം ഇപ്പോൾ വൈറലാണ് ഇത്തരം കാര്യങ്ങളൊക്കെ. അപ്പൊ ഈ ഒരു രീതിയിലൂടെ വേണമെങ്കിൽ അദ്ദേഹം മുസ്ലിം പ്രീണനം നടത്തുന്ന ആളാണെന്നൊക്കെ പറയാം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പൊ അതുകൊണ്ട് അദ്ദേഹത്തെയൊക്കെ ഒരു മുസ്ലിം വിരുദ്ധനാക്കുക, ഇസ്ലാമോഫോബിക് ഒക്കെ ആക്കുക എന്ന് പറയുന്നത് അങ്ങേയറ്റം വിഡിത്തപൂർണമായിട്ടുള്ള കാര്യങ്ങളാണ്.
തീർച്ചയായിട്ടും വിഡിത്തം മാത്രമല്ല, ഇത് വെറുതെ ഏച്ചു കെട്ടി പറയുന്ന
ഇപ്പൊ ഈ സഭക്കെതിരെ ചില സഭ എന്താണ്
മേലധ്യക്ഷന്മാര്. അതെ
ക്രിസ്ത്യൻ മാനേജ്മെന്റിൽ പോകുന്ന ഈ ചില സ്വാശ്രയ കോളേജുകളുണ്ട്.
അതെ,
അവര് എന്താണ് അഡ്മിഷൻ എടുക്കുമ്പോൾ എന്താണ് തലവരി വാങ്ങുന്നുണ്ട്.
ഫീസൊക്കെ
അങ്ങനത്തെ ഒരു പ്രവണത ഉണ്ടായിരുന്നു.
ഡെലിവറി. അതെ, പറഞ്ഞിട്ടുണ്ട്.
അതിനെതിരെ VS രംഗത്ത് വന്നിട്ടുണ്ട്. VS എന്താണ് പറഞ്ഞത്? VS പറഞ്ഞത് രൂപത എന്നല്ല രൂപത എന്നാണ്.
ഡെലിവറി പണം. അതെ, Correct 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 correct.
തീരുകയാണ് ഈ രൂപതകൾ എന്നാണ് പറഞ്ഞിരിക്കുന്നത്.
ആ തലവരി പണത്തിന്റെയൊക്കെ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്.
അതെ, രൂപ.
ഈ പറഞ്ഞ രൂപത. അതെ.
അതെ, അത് പിന്നെ അതോടൊപ്പം തന്നെ നമ്മുടെ പത്മനാഭസ്വാമി ക്ഷേത്രവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഈ നിലവറ വിഷയം, ബി നിലവറ തുറക്കുന്നതുമായി ബന്ധപ്പെട്ടിട്ടുള്ള അതിൽ ഹിന്ദു രാജകുടുംബാംഗങ്ങൾക്കെതിരെ കൃത്യമായൊരു നിലപാട് വി എസ് എടുത്തിന്.
ഉം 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 ഉം.
വി എസ് എന്താണ് പറഞ്ഞത്?
ആണ്. അതെ.
എന്താണ് ഈ പായസം കൊണ്ടുപോകുന്ന പാത്രത്തിലൂടെ സ്വർണം കടത്തുന്നത് ഈ പല രാജകുടുംബാംഗങ്ങളുമാണ്, എന്നെ ചില ആളുകൾ കണ്ടു ഈ കാര്യങ്ങൾ സൂചിപ്പിച്ചിട്ടുണ്ട് എന്ന്.
അല്ല, അന്ന് അവിടെ കേസ് കൊടുത്ത ആ ആളുണ്ടല്ലോ, അദ്ദേഹത്തിന് ഏറ്റവും ശക്തിയായിട്ട് ഇന്ന് VS ആണ്.
അതെ അതെ,
ഏത് ഈ ബി നിലവറ തുറക്കണമെന്നും ആ തുറന്നതെല്ലാം സ്വർണ്ണം എന്തൊക്കെ ഉണ്ടെന്നുള്ളത് നോക്കണമെന്ന് പറഞ്ഞ് അന്ന് അവിടെ ആ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട ഒരാളാണ് കേസ് കൊടുത്തിരുന്നത്. അദ്ദേഹത്തിന് പൂർണ്ണ പിന്തുണ കൊടുത്ത ആൾ VS ആണ്.
VS ആണ്. അയാളെ ആസിഡ് ഒഴിച്ച് കൊല്ലുന്നൊക്കെയുള്ള നിർദ്ദേശങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു.
അതെ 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 അതെ. ഏതായാലും
അപ്പൊ ഇതിനെതിരെയൊക്കെ ശക്തമായിട്ട് എല്ലാ തരത്തിലുമുള്ള സമഗ്രാധിപത്യത്തിനുമെതിരെ കൃത്യമായ നിലപാടെടുത്ത, ജാതീയതക്കെതിരെ, ഫ്യൂഡലിസത്തിനെതിരെ തൊഴിലാളികൾക്കൊപ്പം നിന്ന ഒരു സമുന്നതനായിട്ടുള്ള നേതാവിനെയൊക്കെ മുസ്ലിം വിരുദ്ധനാക്കി മാറ്റുക എന്ന് പറയുന്നത് തികച്ചും തെറ്റായിട്ടുള്ള കാര്യമാണ്.
ഉം ഉം ഉം. അതായത് ഗൗതം ഇപ്പോ, അതെ ഗൗതം ഇപ്പോ കാറൽ മാർക്സിന്റെ ഒരു വാചകമുണ്ട്, പോയ തലമുറയുടെ പാരമ്പര്യം ജീവിച്ചിരിക്കുന്നവരുടെ തലച്ചോറിൽ ഒരു പേടി സ്വപ്നം പോലെ കനപ്പെട്ടിരിക്കുന്നു.
പോയ തലമുറകളുടെ പാരമ്പര്യം ജീവിച്ചിരിക്കുന്നവരുടെ
പാരമ്പര്യം ജീവിച്ചിരിക്കുന്നവരുടെ തലച്ചോറിൽ ഒരു പേടി സ്വപ്നം പോലെ കനപ്പെട്ടിരിക്കുന്നു.
തീർച്ചയായിട്ടും VSനെ ഓർക്കുമ്പോൾ നമുക്കതാണ് ഇപ്പോഴത്തെ രാഷ്ട്രീയ നേതാക്കൾക്ക് അദ്ദേഹം ചെയ്ത പോലെ അദ്ദേഹത്തിന്റെ ലെഗസി ആര് കാത്തു സൂക്ഷിക്കും എന്നാണ് നമ്മളിപ്പോൾ നോക്കുന്നത്.
അത് തന്നെയാണ് ഈ കാണുന്നത്.
തൻ്റെ ഇടത്തോടു കൂടി മുഖം നോക്കാതെ പല സത്യങ്ങളും തുറന്നു പറയാൻ, അപ്രിയ സത്യങ്ങൾ തുറന്നു പറയാൻ ആരുണ്ട് അങ്ങനെ ഒരു നേതാവ് എന്ന് യഥാർത്ഥത്തിൽ
അല്ല, അത് തന്നെയാണ് ആ രോദനമൊക്കെ നമ്മൾ കാണുന്നത്. ഇതേപോലെ ഇനി ആരും ഇല്ലല്ലോ എന്നാണ് ജനം പറയുന്നത്.
കേരളം. അതെ, ഇതിപ്പോ കാറൽ മാർക്സിന്റെ വാക്കുകളാണ്, നല്ല വാക്കുകളാണ്.
അതെ അതെ അതെ.
അതിപ്പോ നല്ല വാക്കുകൾ നരേന്ദ്രമോദി പറഞ്ഞു കഴിഞ്ഞാലും അംഗീകരിക്കുക, രാഹുൽ ഗാന്ധി പറഞ്ഞു കഴിഞ്ഞാലും അംഗീകരിക്കുക എന്നുള്ളതാണ് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുക.
അല്ല, ഇതിപ്പോ നമുക്ക് ജോയ് മാത്യുവിന്റെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റും അതും മറ്റും കേൾക്കുന്നുണ്ടല്ലോ.
അതിപ്പോ വേറൊരു വിഷയമുണ്ടല്ലോ. അതായത് ഈ VS ആണ് അവസാനത്തെ കമ്മ്യൂണിസ്റ്റ് എന്ന് പറഞ്ഞുകൊണ്ട് ഒരുപാട് പ്രചരണങ്ങൾ നടത്തുന്നുണ്ട്.
കമ്മ്യൂണിസ്റ്റ്.
അത് കമ്മ്യൂണിസ്റ്റുകാർ പറയുന്നത് വലതുപക്ഷത്തിന്റെ ഒരു ദുഷ്പ്രചരണമാണ്.
നമ്മളത് ഇന്നലെ ആരോടോ ചോദിച്ചപ്പോ അവർ കയർത്തോണ്ട് വന്നല്ലോ.
അതെ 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 അതെ. നമ്മൾ കഴിഞ്ഞ ദിവസം അവിടെ പോയിട്ട് എന്താണ് സംസാരിച്ചപ്പോൾ ചില ആൾക്കാർ അതെ അടിക്കാനൊക്കെ വന്നു.
അതെ, ഇഷ്ടപ്പെട്ടില്ല, കയർത്ത് അടിക്കാനൊക്കെ വന്നു, നമ്മൾ അടിക്കാനൊക്കെ വന്നവര്.
അതിപ്പോ ജോയ് മാത്യു ആണ് ഈ കാര്യം ഫേസ്ബുക്കിൽ ആദ്യം കുറിക്കുന്നത്. അവസാനത്തെ കമ്മ്യൂണിസ്റ്റാണ്, പേരിന് പോലും ഒരു കമ്മ്യൂണിസ്റ്റ് എനിക്ക് കാണിച്ചു തരാൻ പറ്റുമോ എന്നുള്ളതാണ് ജോയ് മാത്യു ചോദിച്ചത്. ഇതിനെതിരെ റെജി ലൂക്കോസ് ഒരു ഫേസ്ബുക്കിൽ അല്ല ഫേസ്ബുക്കല്ല യൂട്യൂബില് ഒരു അദ്ദേഹത്തിനെതിരെ പറഞ്ഞുകൊണ്ടൊരു കാര്യമായിട്ട് രംഗത്ത് വന്നിട്ടുണ്ടായി.
അത് കൂലിത്തൊഴിലാളി, മറ്റൊരു കൂലി. ആ ആ
അപ്പൊ അതിനെതിരെ ഇപ്പം എന്താണ് ജോയ് മാത്യു ഒരു പോസ്റ്റ് ഇട്ടിരിക്കുകയാണ്. അദ്ദേഹം പറയുന്നത്, എന്നോട് ക്ഷമിക്കണം, എനിക്ക് തെറ്റുപറ്റി.
ഉം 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 ഉം.
VSന് ശേഷമുള്ള ഒരേ ഒരു കമ്മ്യൂണിസ്റ്റുകാരനെ ഞാൻ കണ്ടു, ഞാനേ കണ്ടുള്ളൂ. അയാളുടെ പേരാണ് സഖാവ് റെജി ലൂക്കോസ്.
അല്ല, റെജി ലൂക്കോസ് കൂലിത്തൊഴിലാളിയാ.
എല്ലിൻ കഷ്ണം മോഹിച്ച് വാലാട്ടുകയും കുരക്കുകയും കടിക്കുകയും ചെയ്യുന്നവർക്കൊരു ധാരണയുണ്ട്, മറ്റുള്ള എല്ലാവരും തന്നെ പോലെയാണെന്ന്.
ഉം
അങ്ങനെയുള്ളവർ ഒന്ന് ശ്രദ്ധിക്കണം, അത്തരത്തിൽ കിട്ടുന്നത് തൊണ്ടയിൽ കുടങ്ങി ജീവൻ പോകാൻ ഇടയുണ്ട്. നായ്ക്കളെ അപമാനിക്കാൻ പറഞ്ഞതല്ല എന്നാണ് ജോയ് മാത്യു പറയുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് യഥാർത്ഥത്തിലുള്ള കാര്യങ്ങൾ എന്ന് പറയുന്നത്. ഒരു അവസാനമായിട്ട് നമ്മൾ പറഞ്ഞ സാധനവുമായിട്ട് ബന്ധപ്പെട്ടിട്ട് വരാം.
ഈ മുസ്ലിം കാലാകാലങ്ങളായിട്ട് ഇവിടെ നിർമ്മിച്ചൊരു സംഗതിയുണ്ട്, മുസ്ലിങ്ങളെ പേടിക്കണം, മുസ്ലിങ്ങളെ പേടിച്ച് ജീവിക്കണം, മുസ്ലിങ്ങളുടെ പ്രശ്നങ്ങളെക്കുറിച്ചൊന്നും നിങ്ങൾ മിണ്ടരുത്, ഒന്നും സംസാരിക്കരുത്. അങ്ങനെ സംസാരിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ സംഘടിതമായിട്ട് നിങ്ങളെ ആക്രമിക്കും.
ആക്രമിക്കും.
ഈ പേടി, ഭയം കാലാകാലങ്ങളായിട്ട് ഈ ഇവിടുത്തെ ജനങ്ങളുടെ പൊതുസമൂഹത്തിന്റെ മനസ്സിൽ രൂപീകരിച്ചിട്ടുണ്ടായി.
ഉണ്ട് ഉണ്ട്.
അതൊക്കെ ഇപ്പം വഴിയെ വഴിയെ പൊളിഞ്ഞില്ലാതായി. ഇപ്പൊ കാണുന്ന എല്ലാവർക്കും മുസ്ലിങ്ങളെ എന്താണ് ആ സമുദായത്തിലെ ഉച്ചനീചത്വങ്ങളെ കുറിച്ച് വിമർശിക്കാനൊന്നും ആർക്കും യാതൊരു തരത്തിലുള്ള മടിയുമില്ല.
താല്പര്യമില്ല.
അത് അങ്ങനെ തന്നെയാണ് വേണ്ടതും.
അതെ അതെ.
ഇപ്പൊ എനിക്ക് പെട്ടെന്ന് ഓർമ്മ വരുന്നത് ഒരു നാടകത്തെക്കുറിച്ചാണ്.
ഉം.
ഈ ഒരു നാടകം ഉണ്ടായിരുന്നു, അതായത് റഫീഖ് മംഗലശ്ശേരി സംവിധാനം ചെയ്ത ഒരു നാടകമുണ്ട്.
ഉം. ഉം. ഉം.
അതിനാണ് കോഴിക്കോട് ജില്ലാ കലോത്സവത്തിൽ ഫസ്റ്റ് എന്താണ് ഒന്നാം സ്ഥാനം ലഭിക്കുന്നത്.
ഉം.
കിതാബ് എന്നാണ് അതിൻ്റെ പേര്.
ഉം. കിതാബ്.
ആ നാടകത്തിന്റെ പ്രമേയം എന്ന് പറയുന്നത് മുസ്ലിം എന്തുകൊണ്ട് സ്ത്രീകൾക്ക് ബാങ്ക് വിളിക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നില്ല.
ഉം. ഓ. ഉം.
ഒരു മുക്രിയും ആ മുക്രിയുടെ മകളിലും അവരുടെ ബന്ധമായിരുന്നു.
ഉം.
അപ്പോൾ ഈ മുക്രിയുടെ മകൾക്ക് ബാങ്ക് വിളിക്കണം എന്ന് വലിയ താല്പര്യം.
ഉം.
അപ്പോൾ എന്തുകൊണ്ട് ഉണ്ണിയാറിന്റെ ബാങ്ക് എന്ന് പറയുന്ന കഥേനെ ബേസ് ചെയ്തിട്ടാണ് അപ്പോൾ വലിയ രീതിയിൽ ഇത് മുസ്ലിം വിരുദ്ധമാണ് എന്ന് പറഞ്ഞുകൊണ്ട് SDPIയും അതോടൊപ്പം തന്നെ SKSSF അവരൊക്കെ വന്നിട്ട് പ്രതിഷേധിക്കുക, അതെ അതെ, EK വിഭാഗത്തിന്റെ അവരൊക്കെ വന്ന് പ്രതിഷേധിച്ചതിന്റെ ഭാഗമായിട്ട് ആ നാടകങ്ങളൊക്കെ എന്ത് ചെയ്തു, ബാൻ ചെയ്തു.
ഉം. മനസ്സിലായി. ഉം. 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 സ്റ്റുഡൻറ് സംഘടന. ഉം. ഉം. ശരി, അതന്നെ. ബാൻ ചെയ്തു.
സർക്കാർ പോലും അതിനെതിരെ രംഗത്ത് വന്നു, കളിക്കാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട്. പിന്നീട് എനിക്ക് ഓർമ്മ വരുന്നത് ഇതേപോലെ തന്നെ മറ്റൊരു നാടകമാണ്.
ഉം.
അത് ക്രിസ്തുവിന്റെ ആറാം തിരുമുറിവ്.
ആറാം തിരുമുറിവ്.
അത് നമ്മുടെ ആന്റണി, PJ ആന്റണിയുടെ സംവിധാനത്തിൽ വന്നൊരു നാടകമായിരുന്നു.
PJ Antony, ക്രിസ്തുവിന്റെ ആറാം തിരുമുറിവ്, എനിക്ക് ഓർമ്മയുണ്ടത്.
കേരളത്തിൽ ഏറ്റവും ആദ്യമായിട്ട് ആവിഷ്കാര സ്വാതന്ത്ര്യത്തെക്കുറിച്ച് ചർച്ചയായത് ആ നാടകത്തിന്റെ ബാനുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ്.
അതെ അതെ.
ഹൈക്കോടതി അടക്കം ഇടപെട്ടിട്ടാണ് അത് നിർത്തലാക്കിയെന്നാണ് അറിയാൻ വേണ്ടി കഴിയുന്നൊരു കാര്യം. അപ്പൊ ഇത്തരത്തില് മതം അതേതാണ് അതെനിക്കറിയില്ല.
പിന്നെ ഭഗവാൻ കാല് മാറുന്നു, ഭഗവാൻ കാല് മാറുന്നു എന്നൊരു നാടകമുണ്ട്. അത് KPSCയുടെ നാടകമാണ്, തോപ്പിൽ ഭാസി എഴുതിയ നാടകമാണ്.
ആ ആ
അതും പോലീസ് സംരക്ഷണയിലാണ് നാടകം കളിച്ചത്.
ആ ഭഗവാൻ ഈശ്വരൻ അറസ്റ്റിൽ എന്ന് പറഞ്ഞിട്ടൊരു നാടകമുണ്ട്, NN പിള്ളയുടെ നാടകം.
ഭഗവാൻ കാല് മാറുന്നു, ഈശ്വരൻ അറസ്റ്റിലും ഉണ്ട്. അത് NN പിള്ളയുടെ നാടകം. അങ്ങനെയുണ്ട് നിരവധി കലാസൃഷ്ടികൾ.
അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത് ഈ രാഷ്ട്രീയ മതമായി തീർന്നു കഴിഞ്ഞാൽ അപകടമാണ്. മതത്തിന്റെ ഒരു സ്വഭാവം എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പരിഷ്കരണമോ അല്ലെങ്കിൽ വിമർശനങ്ങളോ അത് സ്വീകരിക്കുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ ഈ രണ്ട് നാടകങ്ങളെ എടുത്തു പറഞ്ഞത്, ക്രിസ്തുവിന്റെ ആറാം തുറമുഖവും കിതാബും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. തിരുമുറിവ്, ആറാം തിരുമുറിവ്.
ഇത് അതെ അതെ, ഇത് രണ്ട്.
അതെ,
അപ്പം പരിഷ്കരണങ്ങളില്ലാത്ത മതത്തിനെ പോലെ രാഷ്ട്രീയമായി തീർന്നു കഴിഞ്ഞാൽ അത് നാടിന് വലിയ രീതിയിലുള്ള ദോഷം ചെയ്യും.
തീർച്ചയായിട്ടും.
അത്തരത്തിലുള്ള ആളായിരുന്നില്ല ആര്, VS.
സഖാവ് VS.
അടിമക്കമ്മി ആയിരുന്നില്ല സഖാവ് VS.
അല്ല, അദ്ദേഹം അതെ, അദ്ദേഹത്തിന് പറയാനുള്ള അദ്ദേഹം വെട്ടി തുറന്ന് പറഞ്ഞിട്ടുണ്ട്.
അതെ.